Delhi സ്ഫോടനത്തിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പിടിയിലായിട്ടുള്ള അൽ ഫല മെഡിക്കൽ കോളേജിലെ സീനിയർ ഡോക്ടറായ ഡോക്ടർ മുസമ്മൽ ഷക്കീലിനെ ചോദ്യം ചെയ്തതിൽ നിന്ന് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. സ്വതന്ത്ര ഇന്ത്യ കണ്ടേക്കാവുന്ന ഏറ്റവും വലിയ ഭീകരവാദ ഓപ്പറേഷനെയാണ് ജമ്മു കാശ്മീർ പോലീസും ഹരിയാന പോലീസും ആന്റി ടെററിസ്റ്റ് സ്ക്വാഡും സംയുക്തമായി നിർവീര്യമാക്കിയത് എന്ന് നമുക്ക് ആശ്വസിക്കാം. റിപ്പബ്ലിക് ദിനമായ ജനുവരി 26-ന് ദേശീയ തലസ്ഥാനമായിട്ടുള്ള ദില്ലിയിൽ ഒന്നിലധികം ഭീകരാക്രമണങ്ങൾ നടത്താൻ പദ്ധതിയിട്ട ഡോക്ടർ മുസമ്മൽ ഷക്കീലും ഇപ്പോൾ ചാവേർ ബോംബർ എന്ന് സംശയിക്കുന്ന ഡോക്ടർ ഉമർ നബിയും ഈ വർഷം ആദ്യം ചെങ്കോട്ട പ്രദേശത്ത് ചുറ്റി നടന്ന് പരിശോധനകൾ നടത്തിയിരുന്നു. ഡോക്ടർ മുസമ്മലിന്റെ ഫോണിൽ നിന്നുള്ള ഡംപ് ഡാറ്റയിൽ നിന്ന് ലഭിച്ച ഇന്റലിജൻസ് വിവരങ്ങൾ കൂടി ഇതിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. ചോദ്യം ചെയ്യലിൽ ചെങ്കോട്ട അവരുടെ പ്രാഥമിക ഹിറ്റ് ലിസ്റ്റിൽ ഉണ്ടായിരുന്നു എന്ന് വെളിപ്പെടുത്തിയ മുസമ്മൽ ദീപാവലി ദിനത്തിൽ തിരക്കേറിയ ഒരു മാർക്കറ്റ് കൂടി ലക്ഷ്യമിട്ടിരുന്നു എന്ന് വെളിപ്പെടുത്തി. ജെയ്ഷെ മുഹമ്മദുമായി ബന്ധമുള്ളതായി ആരോപിക്കപ്പെടുന്ന അംഗങ്ങളുടെ ശൃംഖലയായ ഫരീദാബാദ് മൊഡ്യൂളിലെ അംഗങ്ങൾക്കിടയിൽ നിന്ന് ലഭിച്ച മറ്റ് ഡാറ്റയും ആശയവിനിമയവുമായി ഈ വിവരങ്ങൾ യോജിക്കുന്നുണ്ടെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. എന്തായാലും ഫരീദാബാദ് റെയ്ഡിനെ തുടർന്ന് കാര്യങ്ങൾ തകൃതിയിലായപ്പോൾ, അന്വേഷണം തകൃതിയിലായപ്പോൾ അവിടെ നിന്ന് രക്ഷപ്പെട്ട ബോംബർ ഡോക്ടർ ഉമർ നബി തിടുക്കത്തിൽ ചെങ്കോട്ട സ്ഫോടനം നടത്തുകയായിരുന്നു. ഫരീദാബാദിലെ അൽ ഫല മെഡിക്കൽ കോളേജിലെ സീനിയർ ഡോക്ടറായിട്ടുള്ള ഡോക്ടർ മുസമ്മൽ ഷക്കീൽ സുരക്ഷാ ഏജൻസികൾ തിരിച്ചറിഞ്ഞ 4 പ്രധാന ഗൂഢാലോചനക്കാരിലെ പ്രധാന കണ്ണിയാണ്. മറ്റ് ആൾക്കാർ doctor Umar Nabi, doctor Adeel Ahmed Rather, doctor Shaheen Shahid എന്നിവരാണ് മറ്റു 3 പേർ. ഫരീദാബാദിൽ 350 കിലോഗ്രാം സ്ഫോടക വസ്തുക്കളും ഒരു AK-47 റൈഫിളും പിടിച്ചെടുത്ത വൻ ഭീകരവിരുദ്ധ ഓപ്പറേഷന് ശേഷം അറസ്റ്റിലായ പ്രധാന വ്യക്തി കൂടിയാണ് ഈ ഡോക്ടർ മുസമ്മൽ. എന്തായാലും സ്രോതസ് അടിസ്ഥാനമാക്കിയുള്ള വിവരങ്ങൾ അനുസരിച്ച് ഡൽഹി, ഹരിയാന, ജമ്മു കാശ്മീർ എന്നിവയുമായി ബന്ധിപ്പിക്കുന്ന വലിയ ഭീകര ശൃംഖലയ്ക്കെതിരെ നടപടിയെടുക്കുന്നതിനായി ചോദ്യം ചെയ്യലിൽ മുസമ്മലും മറ്റു പ്രതികളും പങ്കിട്ട വിവരങ്ങൾ അന്വേഷണ ഉദ്യോഗസ്ഥർ ശേഖരിച്ചു വരികയാണ്. ഫരീദാബാദിലെ ദൌജ് ഗ്രാമത്തിലെ മുസമ്മലിന്റെ വാടക വീട്ടിൽ നിന്ന് ഡോക്ടർ വൻതോതിലുള്ള ആയുധശേഖരവും അമോണിയം നൈട്രേറ്റുമാണ് കണ്ടെടുത്തത്. ജമ്മു കാശ്മീരിലെ തീവ്രവാദികളെന്ന് സംശയിക്കുന്നവരെ ചോദ്യം ചെയ്തതിൽ നിന്ന് ലഭിച്ച രഹസ്യ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ജമ്മു കാശ്മീർ, ഹരിയാന എന്നിവിടങ്ങളിൽ നിന്നുള്ള പോലീസ് സേനയും ഇന്റലിജൻസ് ബ്യൂറോയും സംയുക്തമായാണ് വാരാന്ത്യത്തിൽ ഈ ഓപ്പറേഷൻ നടത്തിയത്. എന്തായാലും ഡൽഹി സ്ഫോടനത്തിലെ പ്രതികൾക്ക് ഫരീദാബാദ് ഭീകരവാദവുമായി ബന്ധമുണ്ടെന്ന് കരുതപ്പെടുന്നവരുടെ നീക്കങ്ങൾ മാപ്പ് ചെയ്യുന്നതിനായിട്ട് 500 ഉദ്യോഗസ്ഥരുടെ ഒരു സംഘം 1000-ലധികം CCTV ക്യാമറകളിൽ നിന്നും മൊബൈൽ ടവർ ഡമ്പുകളിൽ നിന്നുമൊക്കെ ഡാറ്റ വിശകലനം നടത്തി വരികയാണ്. അതേസമയം ഡൽഹി ചെങ്കോട്ട സ്ഫോടന കേസ് ദേശീയ അന്വേഷണ ഏജൻസി ഏറ്റെടുത്തിരിക്കുകയാണ്. ഇന്ത്യയിലെ ജെയ്ഷെ മുഹമ്മദിന്റെ വനിതാ വിഭാഗത്തിന്റെ തലൈവി ആയി കരുതപ്പെടുന്ന ഡോക്ടർ ഷഹീന് ലക്നൗ, കാൺപൂർ, സഹാറൻപൂർ എന്നിവിടങ്ങളിൽ സ്ത്രീകളെ റിക്രൂട്ട് ചെയ്യുന്നതിനുള്ള ചുമതല നൽകിയിരുന്നതായി വൃത്തങ്ങൾ അറിയിക്കുന്നുണ്ട്. 10, 11 ഭീകരാക്രമണത്തിലേക്ക് നയിച്ച സംഭവങ്ങളുടെ മുഴുവൻ ശൃംഖലയും മാപ്പ് ചെയ്യുന്നതിനായി CCTV ദൃശ്യങ്ങൾ, ഡിജിറ്റൽ ഡാറ്റ, ഫോറൻസിക് തെളിവുകൾ എന്നിവ ശേഖരിച്ച് ഇതിന്റെ സ്രോതസ് എവിടെ നിന്നാണെന്ന് കണ്ടുപിടിക്കാൻ NIA, IB, intelligence bureau, NSG, Delhi police എന്നിവ ഒന്നിലധികം അന്വേഷണ സംഘങ്ങൾ രൂപീകരിച്ചിട്ടുണ്ട്. 10/11 ഭീകരാക്രമണത്തിന്റെ പിന്നിൽ ജെയ്ഷെ മുഹമ്മദിന്റെ കറുത്ത കരങ്ങളാണെന്ന് പൂർണ്ണമായും സ്ഥിരീകരിച്ചതിന് ശേഷമായിരിക്കും ഇന്ത്യ എന്ന നടപടിയായിരിക്കും സ്വീകരിക്കുക എന്ന് ലോകത്തിനറിയാൻ കഴിയുക. News desk news India Malayalam.